ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur നിയോജക മണ്ഡലം സംവരണ മണ്ഡലമാക്കണമെന്ന ആവശ്യവുമായി SDPI രംഗത്ത്. ആദിവാസി സമൂഹത്തിന് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നിലമ്പൂർ മണ്ഡലത്തെ സംവരണ മണ്ഡലമാക്കുക മാത്രമാണ് പരിഹാരമെന്നും SDPI. ഫെബ്രുവരി 20-ന് മലപ്പുറം ജില്ലയിലെത്തുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ ഇക്കാര്യം ആവശ്യമുന്നയിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി നിലമ്പൂർ നിയോജക മണ്ഡലത്തെ സംവരണ മണ്ഡലമായി മാറ്റണമെന്ന് SDPI Nilambur മണ്ഡലം നേതാക്കൾ ആവശ്യപ്പെട്ടു. ദുർബല വിഭാഗങ്ങളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ടാലേ പിന്നോക്ക വിഭാഗങ്ങളിലുള്ളവരുടെ ഉന്നമനം സാധ്യമാവുകയുള്ളൂ എന്നും ഇതിനായി മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവുന്നില്ലെന്നും ഇവർ പറഞ്ഞു. കഴിഞ്ഞത് 9 മാസത്തോളമായി നിലമ്പൂരിൽ ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി സമരം നടത്തുകയാണ്. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന യാത്ര ഫെബ്രുവരി 20-നാണ് ജില്ലയിലെത്തുക. ഇതിന്റെ മുന്നോടിയായി ഫെബ്രുവരി 15, 16 തീയതികളിൽ നിലമ്പൂരിൽ വാഹന പ്രചാരണ ജാഥ നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ SDPI മണ്ഡലം president KK Muhammad Basheer, secretary Abdul Khader, Mujeeb, AP Safeer, CP Mujeeb, Muhammad Saleem Amarambalam, Faisal Mattayi, Shuhaib Nilambur എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.